Hi friends, L D C അടിക്കാനായിട്ട് എന്തെങ്കിലും ചെപ്പടി വിദ്യ ഉണ്ടോ എന്ന് ചോദിച്ച ഉദ്യോഗാർത്ഥികളുടെ അടുത്ത് പറയാനുള്ള ഉത്തരമാണ് ആറ് ദിവസം ആറ് ചോദ്യ പേപ്പറുകൾ ആറ് മണിക്കൂർ. ഇത് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആദ്യത്തെ നൂറ് റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങൾ വരുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ചോദ്യ പേപ്പറുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കണ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഈ ആറ് ചോദ്യ പേപ്പറുകളിൽ നിന്നുമാണ്. അപ്പോൾ ആ ആറ് ചോദ്യ പേപ്പറുകൾ നമ്മൾ എങ്ങനെ പഠിച്ചെടുക്കണം, അതേപോലെ തന്നെ അത് എങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റാങ്കിലേക്ക് വരാനായിട്ട് പറ്റും എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അത് എന്ത് തന്നെയാണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും എൽ ഡി സിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയുണ്ട്, ഏറ്റവും അവസാന നിമിഷമാണ്, കുറെ കൺഫ്യൂഷൻസും ടെൻഷൻ്റെ എല്ലാം മുന്നിൽ നിൽക്കുകയാണെങ്കിൽ അവരിലേക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏതാണ് ആ ആറ് ചോദ്യ പേപ്പറുകൾ? കാരണം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള ചോദ്യ പേപ്പറുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പി എസ് സിയുടെ ആൻസറുകളിൽ വന്നിരുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യവുമാണ് ഈ പറയുന്ന ആറ് ചോദ്യ പേപ്പറുകളുടെ. അതിലെ ഒന്നാമത്തെ ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അങ്ങോട്ടേക്ക് അങ്ങ് പോയി കഴിയുമ്പോൾ ഏകദേശം പന്ത്രണ്ടോളം എക്സാമുകളാണ് പിന്നീട് വന്നിട്ടുള്ളത്. അതായത് ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ, അതേപോലെ junior assistant, lower division clerk, അതേപോലെ female assistant prisoner, assistant salesman, security guard, അങ്ങനെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറുകളിലും ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കണത് എന്ന് പറയുന്നത് ഈ എ പി ഒ, അതായത് അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറിന്റെ ചോദ്യത്തിൽ നിന്നുമുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾ previous year question paper workout ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, ആദ്യത്തെ കുറെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കണ്ടതിന് ശേഷം പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷനിൽ കിടക്കുന്നതെല്ലാം എന്താണ്, ആ പിന്നത്തെ നിങ്ങൾ ബാക്കി ചെയ്തേക്കണ ചോദ്യ പേപ്പറുകളുടെ ഇന്ന ചോദ്യത്തിലെ ഇന്ന ഭാഗം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും തന്നിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാം അസിസ്റ്റന്റ് പ്രസിഡന്റ് ഓഫീസറിന്റെ ചോദ്യ പേപ്പറിൽ നിന്നും പൂജ്യം മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിലെ അസിസ്റ്റന്റ് പ്രസിഡന്റ് ഓഫീസറിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങൾ അങ്ങോട്ടേക്ക് വന്ന എല്ലാ എക്സാമുകളിലും എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പീറ്റ് ആൻഡ് റിപ്പീറ്റ് ആയിട്ട് വീണ്ടും വീണ്ടും വന്നിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, കാരണം സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ചോദ്യങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു, അതേപോലെ തന്നെ എന്താണ് ആ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഏറ്റവും കൂടുതൽ വന്നു, ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് അടിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ വന്നതെന്ന് പറയുന്നത് ഈ പറയുന്ന assistant prison officer A P ഒന്റെ ചോദ്യ പേപ്പറിൽ നിന്നാണ്. അതിന് ശേഷം നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട രണ്ടാമത്തെ ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് police constable Indian reserve battalion. ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചോദിച്ച ചോദ്യ പേപ്പർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ നല്ലൊരു ഉദാഹരണം എന്ന് പറയുന്നതാണ് P C I R B എന്ന് പറയുന്നത്, ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ. അപ്പോൾ അതിൻ്റെ അകത്ത് അത്രത്തോളം എന്താണ് ചോദ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, കടന്നു വന്നിട്ടുണ്ട്. ഇതും അടുത്തുള്ള എക്സാമുകളിൽ വളരെയധികം ചോദ്യങ്ങൾ എന്തിലേക്ക് വന്നിട്ടുണ്ട്, ഇന്ത്യൻ റിസർവ് ബറ്റാലിയനിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്തതാണ് ഓഫീസ് അറ്റൻഡന്റും ലാബ് അസിസ്റ്റന്റും. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളും എന്താണ്, ഈ രണ്ട് തസ്തികയിലേക്ക് വേണ്ടി പി എസ് സി നടത്തിയ ചോദ്യ പേപ്പറുകളും അടുത്തുള്ള എല്ലാ എക്സാമുകളിലും എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പീറ്റ് ആൻഡ് റിപ്പീറ്റഡ് ആണ് ജി കെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് വരുന്നതാണ് ഫീമെയിൽ വാർഡൻ ക്ലർക്ക്, അതേപോലെ എൽ ഡി ക്ലർക്ക് സൈനിക്. അതേപോലെ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന അഞ്ചോളം ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അതായത് എ പി ഒ, അതേപോലെ തന്നെ P I R B, lab assistant, female assistant, L D clerk സൈനിക, ഈ ചോദ്യങ്ങളുടെ എല്ലാത്തിൻ്റെയും കൂടെയുള്ള ഒരു എന്താണ് സമ്മപ്പാണ് ഏതിൻ്റെ അകത്തേക്ക് വന്നേക്കണേ, ആംബുലൻസ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചേക്കണ ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഏറ്റവും റീസെൻ്റ് ആയിട്ട് വന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു. പി എസ് സി ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആശ്വാസം പകർന്നത്, കാരണം എൽ ഡിക്ക് മുമ്പ് ഒരുങ്ങാൻ വേണ്ടി നിന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് പോയി എഴുതിയ എക്സാം, കാരണം സ്റ്റേറ്റ് വൈഡ് എക്സാം ആയിരുന്നു. പക്ഷേ ഒരു എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് മാർക്ക് വരെ കിട്ടുന്ന ആളുകൾ അതിൻ്റെ അകത്ത് ഉണ്ടാവും. കാരണം എൺപതോളം ക്വസ്റ്റ്യൻസിൻ്റെ അകത്ത് എഴുപത്തഞ്ച് ജി കെ സിമ്പിളായിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. മാത്സും ഭയങ്കര ഒരു ലെവലിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ആ വളരെയധികം എന്താണ് കട്ട് ഓഫ് റേഞ്ച് കൂടുന്ന ഒരു എക്സാം തന്നെയായിരിക്കും. പക്ഷേ പി എസ് സി ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചുള്ളൊരു ആശ്വാസമായിരുന്നു ശരിക്കും ആ ഒരു എക്സാം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് വീണ്ടും വരുന്ന രണ്ട് ചോദ്യ പേപ്പറുകൾ, അതായത് യു പി എസ് ടിയും അതേപോലെ ഇന്ന് നടക്കുന്ന എൽ പി എസ് ടിയും, ഇതും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതായത് പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോദ്യം അതേപോലെ തന്നെ ഉത്തരം എന്ന അങ്ങനെയല്ല പഠിക്കേണ്ടത്. എന്ത് ചെയ്യുക, നാല് ഓപ്ഷനുകളും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഓരോന്നും ആ ഓപ്ഷനിലും വന്ന നാല് ഓപ്ഷനുകളും വീണ്ടും എടുത്ത് ആ ഓരോ ഓപ്ഷനും ജസ്റ്റ് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യാൽ മതി, ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താലും മതി, എന്ത് ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ഒന്ന് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും, ആ ആദ്യത്തെ ഒരു നൂറ് റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് വരാനായിട്ട് പറ്റും. അതേപോലെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അതുകൂടി ഒന്ന് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ ഒരു കാര്യം പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഒത്തിരി ആളുകൾ ഭയങ്കരധികം ടെൻഷനിലൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിൽ കുറേ കാര്യങ്ങൾ പഠിച്ച് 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 പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ച് പഠിച്ച് പുതിയ കാര്യങ്ങൾ പോകാതെ നിങ്ങൾ എന്താണോ പഠിച്ചത്, ഇപ്പോൾ നമ്മൾ ഒരു ക്ലാസ്സോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ആപ്ലിക്കേഷനിലാണെങ്കിലും അതേപോലെ സെൻറ്ററുകളിലൊക്കെ ആണെങ്കിലും നിങ്ങൾ പഠിക്കുമ്പോൾ അവിടെ നിങ്ങൾ പഠിക്കുമ്പോൾ അതിൻ്റെ നിങ്ങളേതായിട്ടൊരു ചെറിയ നോട്ടുകൾ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഒരു ക്ലാസ് കാണുമ്പോൾ നിങ്ങളേതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും, ആ നിങ്ങളുടെ ഒരു നോട്ട്ബുക്കിൽ കുറിച്ച് വെക്കും. ആ കാര്യങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ശരിക്കും നിങ്ങൾ പഠിക്കേണ്ടത്. നിങ്ങൾ എന്താണോ പഠിക്കാനായിട്ട് നിങ്ങൾ ഉദ്ദേശിച്ചത് ആ കാര്യങ്ങളാണ് ഇനി നിങ്ങളാണ് നിങ്ങളെ എന്ത് ചെയ്യുന്നത്, ആ ഒരു ജോലിക്കാരനോ അല്ലെങ്കിൽ ഒരു ജോലിക്കാരിയോ ആക്കുന്നത്. കാരണം നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് എന്താണോ അതാണ് ഇനി റിവിഷൻ ചെയ്യേണ്ടത്. അല്ലാതെ പുതിയ കാര്യങ്ങളിലേക്ക് കൂടുതൽ പഠിച്ചു പോയി കഴിഞ്ഞാൽ അത് കൺഫ്യൂഷനിലേക്ക് എത്തുള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതലായിട്ട് പഠിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ് മാത്രമാണ്. ബാക്കിയുള്ളത് ബേസ് എന്ന് പറയുന്ന ജി കെയും അതേപോലെ തന്നെ ഈ കാര്യങ്ങൾക്കും വേണ്ടി സയൻസും കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ആറ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മക്കളെ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം നമ്മൾ ഇത് നിങ്ങൾക്കൊരു ജോലിക്ക് കയറണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ആത്മാർത്ഥമായി ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇതിൻ്റെ അകത്ത് മറ്റൊന്നുമില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ആറ് ക്വസ്റ്റ്യൻ പേപ്പർ അടുത്തുള്ള ദിവസങ്ങളിൽ ഒന്ന് ചെയ്ത് നോക്കി അത് നാല് ഓപ്ഷനുകളും പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ലിസ്റ്റിലേക്ക് വരാനായിട്ട് സാധിക്കും. നമ്മുടെ ടെലഗ്രാം ചാനലായിട്ടുള്ള one click P S C എന്ന ടെലഗ്രാം ചാനലിൽ ഞാൻ ഇതിൻ്റെ ഈ ആറ് ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ അകത്ത് ആറ് ക്വസ്റ്റ്യൻ പേപ്പറുകളും പി ഡി എഫ് ആയിട്ട് ഞാൻ അതിൻ്റെ അകത്തൊന്ന് ഷെയർ ചെയ്തേക്കാം. നിങ്ങളൊന്ന് പോയി ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രമിക്കുക. ആറ് ദിവസം, അതായത് ആറ് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം ആറ് മണിക്കൂർ ഒരു മണിക്കൂർ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ ആറ് മണിക്കൂർ കൊണ്ട് തീർക്കാവുന്ന ക്വസ്റ്റ്യൻ പേപ്പറുള്ളൂ. പിന്നെ ഈ യു പി എസ് സിയും എൽ പി എസ് സിയും ഇത്രയും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പോകുന്നതല്ലേ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും കൺഫ്യൂഷനായിട്ടും അതേപോലെ തന്നെ ഇനി പഠിക്കുന്നത് മറന്നു പോകുന്നു എന്നൊക്കെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഉറപ്പായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യുന്നതായിരിക്കും, ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അടുത്ത ദിവസം തന്നെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഇതിൻ്റെ ഡിസ്കഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ മക്കളെ, ഹോട്ട് ടോപ്പിക്സ് നമ്മൾ ഒരിക്കലും നിർത്തത്തില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കും. ഹോട്ട് ടോപ്പിക്സ് ഇനിയും ഉണ്ട് ഏകദേശം ക്ലാസ്സുകൾ, അത് ഓരോ ദിവസങ്ങളായിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തീർത്തിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. മറക്കണ്ട, ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് നിർത്തുന്നു. Signing off, Arun Kombanadan. Thank you.